നിങ്ങളുടെ വീടുകളിലൊക്കെ ചക്കയായോ? കണ്ടോ, ചക്ക കണ്ടോ? ഇത് Vietnam early, Cambodian orange, J3 എന്നൊക്കെ പറയുന്ന കുറേ ചക്കകളുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെയാണ് ഞാൻ കാണിക്കണത് നിങ്ങൾക്ക്. ദേ മൂത്തൊക്കെ തുടങ്ങി. അപ്പോൾ ചക്കക്കാരൊക്കെ വരുമ്പോൾ ചക്കയൊക്കെ കുറേ ഇട്ടൊക്കെ കൊടുത്തു. അപ്പോൾ നിങ്ങൾ നോക്കിയേ, ചക്ക നോക്കിയേ കണ്ട, പല ഈ വിയറ്റ്നാം ഏർലിയുമ ഒരു വർഷം 3 പ്രാവശ്യമൊക്കെ ചക്ക ഉണ്ടാവും. അപ്പോൾ നമുക്ക് എപ്പോഴും ചക്ക കിട്ടും. പിന്നെ ഇപ്പോൾ ചക്ക ഭയങ്കര നല്ലതാന്നല്ലേ പറയണത്, ഒരു കെമിക്കൽസ് ഒന്നുമില്ലല്ലോ. അപ്പോൾ നമുക്ക് മറ്റു പച്ചക്കറികളൊക്കെ കെമിക്കൽസൊക്കെ അടിച്ചിട്ടല്ലേ വരണത്. ചക്കക്കുരുക്കെ ഇപ്പോൾ ക്യാൻസറിനെ തടയുന്നതൊക്കെ. വേറൊരു പ്ലാവുമ്മ ചക്ക ആയി തുടങ്ങണ്, വേറൊരു പ്ലാവുമ്മ ചക്ക ആയി. അപ്പോൾ കണ്ടോ, നല്ല നിങ്ങളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ മേടിച്ച് വെക്കുക പ്ലാവ്. അപ്പോൾ എപ്പോഴും നമുക്ക് ചക്കയൊക്കെ ഉണ്ടാവും. പിന്നെ അതേ കണ്ടോ, മണ്ണിനോട് ചേർന്ന് കിടക്കണുണ്ട്. അത് കുഴി കൊത്തിയൊക്കെ കൊടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇറങ്ങി പൊക്കോളും. പിന്നെ നമ്മൾ ഈ ഇടിയൻ ചക്കയ്ക്ക് ഇട്ട് കൊടുക്കും, ഇട്ട് കഴിക്കും. ഇടിയനാവും, അല്ലെങ്കിൽ കൊമ്പ് ഒടിഞ്ഞു പോവും. കൊമ്പ് ഒടിഞ്ഞു പോയി കഴിഞ്ഞിട്ട് കൊമ്പ് ഒടിഞ്ഞു പോവും. അത് കാരണം ചക്ക ഇടയ്ക്കിടും. ചക്കക്കാർ വരുമ്പോൾ ഒക്കെ കൊടുക്കൂട്ടാ. അപ്പോൾ നോക്കിയേ, കായ്പോള വരുന്നത് എന്നൊക്കെ ഉണ്ടാക്കാം, കാച്ച് വരുന്നത് എന്ത് എപ്പോഴും ചക്ക ഉണ്ടാവും ഈ വിയറ്റ്നാം ഏർലിമേ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കുറേ വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. ലോങ് വീഡിയോസും കയറി എല്ലാവരും കാണണം. കണ്ടതേ, കുറച്ച് ചക്ക ഇട്ടു, മൂത്തത് കിട്ടു, ഇടിയന് ഇട്ടു. ദേ കുറച്ച് ചക്കക്കാരൊക്കെ കൊണ്ടുപോവാണ്. അപ്പോൾ.